നമസ്കാരം. ഭാരതത്തിൽ ഈ അടുത്ത കാലത്ത് വ്യാപകമായി വായിക്കപ്പെട്ട പുസ്തകങ്ങളിൽ ശ്രദ്ധേയമാണ് ഹിന്ദുത്വ ഫോർ ദി ചേഞ്ചിങ് ടൈംസ്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുതിർന്ന പ്രചാരകനും പ്രജ്ഞാപ്രവാഹിന്റെ ദേശീയ സംയോജകനും മലയാളിയുമായ ജെ Nandakumar-ആണ് ലേഖകൻ. മാറുന്ന കാലഘട്ടത്തിൽ ഹിന്ദുത്വ എന്ന സംജ്ഞയെ വ്യക്തതയോടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന പുസ്തകം എന്ന നിലയിലാണ് ഹിന്ദുത്വ ഫോർ ദി ചെയ്ഞ്ചിങ് ടൈംസ് വായനക്കാരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഹിന്ദുത്വ എന്നത് നമ്മുടെ ദേശീയ പാരമ്പര്യവും ഭാരതീയ ചിന്താ പദ്ധതിയുമാണ്. എന്നാൽ ഹിന്ദുത്വ വ്യാപകമായി ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട്. ഇടതുപക്ഷവും കോൺഗ്രസും ഹിന്ദുത്വയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും പരിശോധന കൂടാതെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായ ആശയ വ്യക്തതയാണ് പുസ്തകം വായനക്കാരിൽ സൃഷ്ടിക്കുന്നത്. 1 ലക്ഷത്തിലേറെ കോപ്പികളാണ് ചുരുങ്ങിയ കാലം കൊണ്ട് വിറ്റഴിച്ചത്. പുസ്തകത്തിന്റെ ഹിന്ദി പതിപ്പ് 1.5 ലക്ഷത്തിലധികം കോപ്പികളാണ് ഇതിനോടകം വിറ്റുപോയത്. ആകെ 2.5 ലക്ഷം കോപ്പികൾ. മറ്റ് ഭാഷകളിലേക്കും പുസ്തകം മൊഴിമാറ്റം ചെയ്യപ്പെടുകയാണ്. പുസ്തകത്തിന്റെ മലയാളം പതിപ്പ് ഏപ്രിൽ 12-ന് വൈകുന്നേരം 6 മണിക്ക് കേസരി ഭവനിൽ പ്രകാശിതമാവുകയാണ്. ഇൻഡസ് സ്ക്രോൾസ് ആണ് പുസ്തകത്തിന്റെ പ്രസാധകർ. ഈ അവസരത്തിൽ ലേഖകൻ ജെ Nandakumar നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
Hindutva for the changing times, ഹിന്ദിയിൽ ഹിന്ദുത്വ ബദൽത്തെ ദൗർ മേ, ഈ രണ്ട് പുസ്തകങ്ങളും ചേർന്ന് 2.5 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടു എന്ന വാർത്ത സ്വാഭാവികമായിട്ടും സന്തോഷവും ഒരു വലിയ അഭിമാനവും ഉണ്ടാക്കുന്ന വിഷയം തന്നെയാണ്. പക്ഷേ അതിന്റെ സൂക്ഷ്മമായ വിശകലനത്തിൽ അതിന്റെ ആ ഒരു വലിയ സ്വീകാര്യതയുടെ പൂർണ്ണമായ ഒരു ക്രെഡിറ്റ് ഗ്രന്ഥകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് മാത്രം ഉള്ളതല്ല. സത്യത്തിൽ അത് വളർന്നു വരുന്ന, മാറിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു മനസ്സിന്റെ ഒരു ലക്ഷണം കൂടിയാണ്. ഭാരതത്തിലെ ഹിന്ദു ഹിന്ദുത്വത്തിലേക്ക്, ഹൈന്ദവ മൂല്യങ്ങളിലേക്ക്, സനാതന സംസ്കൃതിയിലേക്ക് തിരിയുന്നു എന്നതിന്റെ, അല്ലെങ്കിൽ ആ സ്വത്വത്തെ വീണ്ടെടുക്കുന്നു എന്നതിന്റെ ഒരു ചെറിയ ലക്ഷണമായിട്ടാണ് ഞാൻ ഈ പുസ്തകത്തിന്റെ സ്വീകാര്യതയെ ഈ കാണുന്നത്. ഈ കാലഘട്ടത്തിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. പല സന്ദർഭങ്ങളിലായിട്ട് എഴുതിയ ഹിന്ദുത്വ സംബന്ധിയായ ലേഖനങ്ങളുടെ ഒരു സമാഹാരം എന്ന നിലയിലും പുസ്തക രൂപത്തിലാക്കുമ്പോൾ അനിവാര്യമായി വേണ്ട ചില പുതിയ ഭാഗങ്ങളും ചേർത്താണ് ഈ പുസ്തകം 3-4 വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടത്. ഭാരതത്തിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും അതിന് റീച്ചുണ്ടായി. എല്ലാ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും ഇതിനെ സംബന്ധിച്ച ചർച്ചകൾ നടന്നു. ഇതൊക്കെ കൊണ്ടായിരിക്കാം ഇത്രയേറെ പുസ്തകങ്ങൾ വിറ്റഴിക്കപ്പെട്ടത്. ഈ ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളെയും എതിർത്തു പോകുന്ന ഒരു പാരമ്പര്യമാണ് ഭാരതത്തിലെ കപട മതേതര കപട പുരോഗമനവാദികളായ രാഷ്ട്രീയക്കാർക്ക് ഉള്ളത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വളരെ മുമ്പേ തന്നെ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷുകാർ ഏതു പ്രകാരത്തിലാണോ ഭാരതത്തിന്റെ സ്വത്വമായ ഹിന്ദുത്വത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചത്, അതേ തീക്ഷ്ണതയോടെ, ഒരുപക്ഷെ പലപ്പോഴും അതിലേറെ തീവ്രതയോടെ ഹിന്ദുത്വത്തെ ഇല്ലാതെയാക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമായ കോൺഗ്രസ് ശ്രമിച്ചു പോന്നിട്ടുണ്ട്. അതിന്റെ തലപ്പത്തിരുന്ന പല നേതാക്കന്മാരും, പ്രധാനമായും നെഹ്റുവും നെഹ്റുവിന്റെ പിതാവും അതേപോലെ പാശ്ചാത്യ സ്വാധീനത്തിൽപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരുമൊക്കെ ഹിന്ദു എന്നറിയപ്പെടുന്നതിൽ പോലും താല്പര്യമില്ലായിരുന്നു എന്ന് മാത്രമല്ല, ലജ്ജിക്കുന്നു എന്ന് പറയാൻ ഒരു തരത്തിലുള്ള ഔദ്ധത്യം കാണിച്ച നേതാക്കന്മാരാണ് അവരൊക്കെ ഹിന്ദുവിനെതിരായിട്ട്. അത് ഹിന്ദു സംബന്ധമായ സർവ്വതിനെയും എതിരായിട്ടാണ്. ഹിന്ദു മൂല്യങ്ങളായാലും ഹിന്ദു ധർമ്മമായാലും ഹിന്ദു ഇസമായാലും എല്ലാറ്റിനെയും എതിർത്തു പോന്നു. പക്ഷേ കാലക്രമത്തിൽ അവർക്ക് കാണേണ്ടി വന്ന, അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരു യാഥാർത്ഥ്യം, ഹിന്ദു അതിന്റെ എല്ലാ ശക്തിയോടും കൂടി അഭിമാനത്തോട് ഉദ്ഘോഷിക്കൂ ഹിന്ദു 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 ഞാൻ എന്ന നിലയിലേക്ക് വളരുന്നത് കണ്ടപ്പോ അവരിതിൽ ദ്വന്ദ്വം കണ്ടെത്താൻ ശ്രമിച്ചു. ഹിന്ദുയിസം വേറെയാണ്, ഹിന്ദുത്വം വേറെയാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു തരം വിഭജനം, വിഘടനം, വേർതിരിവുണ്ടാക്കാൻ ശ്രമിച്ചു. ഹിന്ദുയിസം ഓക്കെ, അത് ധാർമ്മികമായി ശരിയാണ്, ആധ്യാത്മികതയാണ് അതിനുള്ളിലുള്ളത് എന്നൊക്കെ പറയുകയും ഹിന്ദുത്വ എന്ന് പറയുന്ന പദത്തോട്, ആ ദർശനത്തോട് മുഖം തിരിഞ്ഞു നിൽക്കാനും ശ്രമിച്ചു തുടങ്ങി. അതാണ് വർത്തമാനകാലത്ത് കാണുന്ന ഒരു വലിയ പ്രത്യേകത. സത്യത്തിൽ എന്താണ് ഹിന്ദുയിസവും ഹിന്ദുത്വവും തമ്മിലുള്ള പദങ്ങളുടെ അർത്ഥത്തിന്റെ പേരിലുള്ള വ്യത്യാസം? സൂക്ഷ്മമായ വിശകലനത്തിലേക്ക് കടന്നു ചെന്നാൽ ഹിന്ദുയിസം എന്ന് പറയുന്ന പദം, ഇസം, അതൊരു പാശ്ചാത്യ ശബ്ദത്തിൽ നിന്നുണ്ടായിട്ട, വാക്കിൽ നിന്നുണ്ടായിട്ടുള്ള ഒന്നാണ്. ഇസം എന്ന് പറഞ്ഞാൽ ചിന്തിച്ചു മുഴുവനാക്കപ്പെട്ട ഒരു കാഴ്ചപ്പാടെന്നാണ് അർത്ഥം. ഇസം വാദം, ഇതിലിനി ഒന്നും ചേർക്കാനില്ല എന്ന മട്ടിലാണിത് പറയുന്നത്. ഇങ്ങനെ ഹിന്ദു എന്ന ഭാരതീയ പദവും ഇസം എന്ന പാശ്ചാത്യ പദവും ചേർത്തുണ്ടാക്കിയ ഹിന്ദുയിസത്തെക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠമായ പദം, ഒരു മനുഷ്യനെ ഹിന്ദുവാക്കുന്ന ശ്രേഷ്ഠ മൂല്യമെന്തോ, ആ സ്വത്വമെന്തോ, അതിനെയാണ് ഹിന്ദുത്വം എന്ന് വിളിക്കുന്നത്. അപ്പൊ പദങ്ങൾ രണ്ടും വെച്ച് തെരഞ്ഞെടുക്കേണ്ട ഒരവസ്ഥ വന്നാൽ യഥാർത്ഥ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു വ്യത്യാസമില്ലെങ്കിലും ഇതിൽ രണ്ടുണ്ട് എന്ന് കണക്കാക്കി ഒന്നിനെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പറയേണ്ടി വരും, കൂടുതൽ യോഗ്യമായ പദം ഹിന്ദുത്വമാണ്. അതിനെ ഇനി ഇംഗ്ലീഷിലേക്ക് ആക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ട്രാൻസ്ലേഷൻ ഹിന്ദുയിസമല്ല, ഹിന്ദു നെസ്സാണ്. അതാണ് ഇന്ന് മനസ്സിലാക്കേണ്ട വസ്തുത. ഇന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, കപട മതേതരവാദികൾ ഈ ഹിന്ദുത്വത്തെ എതിർക്കാൻ നടത്തിയ ശ്രമങ്ങൾ ഒന്നൊന്നായി തകർന്നു വീഴുന്ന വേദന, ഒരു തരത്തിൽ പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു തകർച്ചയാണ്, നിരാശയുണ്ടാക്കുന്ന തരത്തിലുള്ള തകർച്ചയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അഭിമാനകരമായ വിധത്തിൽ ഹിന്ദുത്വ ദർശനം അതിന്റെ എല്ലാ പ്രൗഢിയോടും കൂടി തിരികെ വരികയും അത് ഭാരതത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണമായി തീരുകയും ചെയ്യുന്നു എന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്.
ജെ Nandakumar ആയിരുന്നു നമ്മളോട് പ്രതികരിച്ചത്. മറാഠി ഉൾപ്പെടെ മറ്റിന്ത്യൻ ഭാഷകളിലേക്കും പുസ്തകം ഉടൻ പ്രകാശിതമാകും. Web desk Tatwamayi News.